ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴതോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ അലീന തിരിച്ചു വന്നിരിക്കുകയാണ്. ബാലചന്ദ്രൻ പൂർവാധികം ശക്തിയോടെ അലീനയെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. തിരിച്ചു അപ്പോൾ പോയിരുന്ന ഒരു അലീന ആയിട്ടല്ല അലീന തിരിച്ചു വന്നിരിക്കുന്നത് കേട്ടോ. അലീനയ്ക്ക് പുതിയൊരു പദവി അല്ലെങ്കിൽ പുതിയൊരു വേഷം കൊടുക്കുകയാണ് ബാലചന്ദ്രൻ. തന്റെ മൂത്ത മകൾ അല്ലെങ്കിൽ തന്റെ ദത്തുപുത്രി എന്നൊരു പദവി കൂടി കൊടുത്തിരിക്കുകയാണ്. അതെല്ലാവരെയും അസ്വസ്ഥരാക്കുന്നുണ്ട് കേട്ടോ. അവിടെ ആകെ ആ ഒരു കാര്യത്തിൽ സന്തോഷമുള്ളത് കൃഷ്ണമോൾക്ക് മാത്രമാണ് കേട്ടോ. കാരണം കൃഷ്ണയ്ക്ക് സത്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷ്ണ മുന്നേ അലീനയെ സ്നേഹിച്ചതിനേക്കാൾ ഇരട്ടിയായി സ്വന്തം ചേച്ചിയായിട്ട് തന്നെ മനസ്സിൽ പ്രതിഷ്ഠിച്ചിരിക്കുകയാണ് കേട്ടോ കൃഷ്ണ അപ്പോൾ അലീനേനെ. അപ്പോൾ കൃഷ്ണയ്ക്ക് അതൊരു പ്രശ്നമല്ല. കൃഷ്ണ അച്ഛന് അലീനേനെ എങ്ങനെ കണ്ടാലും മൂത്ത മകളായിട്ട് ദത്തെടുക്കുക അല്ലെങ്കിൽ അങ്ങനെ തന്നെയാണ് വിചാരിച്ച് സ്നേഹിച്ചാലും കൃഷ്ണയ്ക്ക് അതൊരു പ്രശ്നമേ അല്ല. പക്ഷെ ബാക്കിയുള്ളവർക്ക് അങ്ങനെയല്ല. വൈജയ്ക്കും ബബിതയ്ക്കും രോഹിത്തിനും മുത്തശ്ശിക്കൊക്കെ അത് ഭയങ്കര വെറുപ്പും ദേഷ്യമൊക്കെ ഉണ്ടാക്കുന്ന കാര്യങ്ങളായിരുന്നു കേട്ടോ. മുത്തശ്ശി പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിൽ നിൽക്കുകയാണ് കേട്ടോ. അലീനേനെ ഇഷ്ടമാണ് എന്നാൽ വൈജയുടെ കൂടെ നിൽക്കും വേണം. അങ്ങനെ ഒരു അവസ്ഥയിലാണ് മുത്തശ്ശി നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ആയ സമയത്ത് വൈജ തന്നെ പറയുന്നുണ്ട്, ഒന്നെങ്കിൽ അവൾ അല്ലെങ്കിൽ ഞാൻ, ആരെങ്കിലും ഒരാൾ ഈ വീട്ടിൽ നിന്ന് പോവുള്ളൂ. ഇപ്പോൾ ഒരു ദത്തുപുത്രി എന്നുള്ള സ്ഥാനം കൂടി അലീനയ്ക്ക് ഇപ്പോൾ കൊടുത്തിരിക്കുകയല്ലേ, അതുകൊണ്ട് തന്നെ ഈ ഇതിൽ ഒരു തീരുമാനം ഉണ്ടാക്കാതെ ഞാനിനി ഇവിടെ നിൽക്കില്ല എന്ന് വൈജ തീർത്തും പറയാണ് കേട്ടോ. മുത്തശ്ശിയുടെ മുഖത്ത് നോക്കി തന്നെ പറയാണ്. അങ്ങനെ വൈജ പറയുന്നുണ്ട്, ഞാനെന്റെ ഏട്ടന്മാരെ ശിവേട്ടനെയും രാജീവേട്ടനെയും വിളിച്ചിട്ട് അവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോവും. ഇനി അവർ വന്ന് തീരുമാനിക്കട്ടെ, അല്ലെങ്കിൽ അവർ എന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കട്ടെ. ഒരു 100 പ്രാവശ്യം ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് വിവാഹം വേണ്ട വേണ്ട എന്ന് നിങ്ങളോട് എല്ലാവരോടും, എന്നിട്ട് എല്ലാവരും കൂടി എന്റെ തലയിൽ കെട്ടിവെച്ചതല്ലേ, അപ്പോൾ എനിക്കൊരു പ്രശ്നം വരുമ്പോൾ അത് തീർക്കാനും എല്ലാവരും ഉണ്ടായിരിക്കണം എന്നൊക്കെ പറഞ്ഞ് വൈജയന്തി മുത്തശ്ശിയോട് ദേഷ്യപ്പെട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ വൈജ ശിവേട്ടനെ വിളിച്ചിട്ട്, അതായത് രണ്ടാമത്തെ ചേട്ടനെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നേരിട്ട് വന്നിട്ട് തന്നെ ബാലചന്ദ്രനോട് സംസാരിക്കണം, ഇതിലൊരു തീരുമാനം ഉണ്ടാക്കണം. ഒന്നെങ്കിൽ അവൾ അല്ലെങ്കിൽ ഞാൻ, ഒന്നെങ്കിൽ നിങ്ങൾ ഈ ബന്ധത്തിൽ ഈ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കി തരണം എനിക്ക്, അല്ലെങ്കിൽ എനിക്ക് ഈ ബന്ധം ഉപേക്ഷിക്കണം. എന്തായാലും എന്റെ കുട്ടികളെ വിളിച്ചിട്ട് ഞാനിവിടുന്ന് ഇറങ്ങി പോവുകയാണ്. ഇനി ഈ കാര്യത്തിൽ നിങ്ങൾ എന്തായാലും ഒരു തീരുമാനം ഉണ്ടാക്കണം. ബാലചന്ദ്രൻ എന്തിനിങ്ങനെ പെരുമാറുന്നു, എന്തിനാ അവൾക്ക് വേണ്ടി എന്നോട് ഇങ്ങനെ വാശി പിടിക്കുന്നു, അവൾക്ക് വേണ്ടി എന്തിനെന്നെ ഒഴിവാക്കുന്നു എന്ന കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനം ഉണ്ടാക്കണം എന്നൊക്കെ ശിവേട്ടനോട് വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അയാൾ പറയുന്നുണ്ട്, നീ ടെൻഷൻ ആവണ്ട, നമുക്കൊരു തീരുമാനം ഉണ്ടാക്കാം, നീ എടുത്തു ചാടി ഒന്നും ചെയ്യരുതെന്നൊക്കെ ശിവേട്ടൻ പറയുമ്പോൾ വൈജ പറയുന്നുണ്ട്, ഇനി എന്ത് എടുത്തു ചാടി തീരുമാനിക്കുന്നത്, ഇത്രയൊക്കെ ഞാൻ സഹിച്ചില്ല ശിവേട്ട, എന്നെ അയാൾക്ക് വേണ്ട പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ബാലചന്ദ്രൻ ഇപ്പോൾ. അവളുമായിട്ട് ഒരുമിച്ച് സ്നേഹിച്ച് സഹകരിച്ചൊക്കെ ഈ വീട്ടിൽ നിന്ന് പോകാൻ പറ്റാത്തവർ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിക്കോളാനാണ് അയാൾ പറഞ്ഞത്. അതൊക്കെ കേട്ട് ഞാനിവിടെ നിൽക്കണു? അയാൾ ആ പറയുന്നതൊക്കെ എന്നെ ഉദ്ദേശിച്ചിട്ടാണ്. ഞാനിവിടെ നിൽക്കുന്നത് അയാൾക്ക് തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്.
എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശിവേട്ടൻ പറയുന്നുണ്ട്, ശരി, രാജീവൻ വന്നിട്ട് പ്രശ്നം തീർന്നില്ലെങ്കിൽ ഞാൻ വരാം, ഞങ്ങൾ മൂന്ന് പേരും കൂടി വരാം, ഞാൻ ഗംഗേട്ടനെയും കൂടി ഒന്ന് വിളിച്ച് നോക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജ പറയുന്നുണ്ട്, ഗംഗേട്ടൻ വേണ്ട, ഗംഗേട്ടന് എൻ്റെ കാര്യത്തിൽ ഒരു താല്പര്യവുമില്ല, ഗംഗേട്ടൻ വന്നാൽ കൂടി ബാലചന്ദ്രനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, അങ്ങനെ ഗംഗേട്ടൻ വന്നിട്ട് എന്താ കാര്യം, നിങ്ങൾ രണ്ടുപേരും മാത്രം വന്നാൽ മതി, ഞാൻ എന്തായാലും അങ്ങോട്ട് വരികയാണ്, എൻ്റെ വീട്ടിലേക്ക് വരികയാണ്, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞാനും ബബിതേനെയും രോഹിത്തിനെയും അമ്മേനെയും കൂട്ടിയിട്ട് അങ്ങോട്ട് വരികയാണ്, ഇവർ മൂന്ന് പേരും ഇവിടെ നിന്നോട്ടെ, കൃഷ്ണ എൻ്റെ കൂടെ വരികയാണെന്ന് വെച്ചാൽ ഞാൻ കൃഷ്ണേനെയും കൂട്ടും, അല്ലെങ്കിൽ കൃഷ്ണ വരണ്ട, അവൾ ഇവിടെ നിൽക്കുകയാണെന്ന് വെച്ചാൽ നിന്നോട്ടെ, അവൾ തനി അച്ഛൻ്റെ മോളാണ് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇതിലിനി ഒരു തീരുമാനം ഉണ്ടാക്കണം. രാജീവേട്ടനും ശിവേട്ടനും ഒരുമിച്ച് വന്ന് ബാലചന്ദ്രനെ കണ്ട് ഇതിലൊരു തീരുമാനം ഉണ്ടാക്കാതെ ഞാൻ ഈ പടി ചവിട്ടില്ല ഇനി എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. മുത്തശ്ശി പലവട്ടം ഞാനില്ല, അങ്ങോട്ട് പോയാൽ ശരിയാവില്ല എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മുത്തശ്ശീനെ നിർബന്ധിച്ച് കൊണ്ടുപോകുന്നുണ്ട്. കാരണം വൈജയുടെ അമ്മയായിട്ടാണല്ലോ മുത്തശ്ശി ഇവിടെ നിൽക്കുന്നത്. വൈജ പോയി കഴിഞ്ഞാൽ പിന്നെ മുത്തശ്ശിക്ക് അവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും ബാലചന്ദ്രൻ്റെ പെരുമാറ്റത്തിലും സംസാരത്തിലൊക്കെ മുത്തശ്ശീനെ വേദനിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ മുത്തശ്ശിയോട് പോയിക്കോളാം, പോയാലും കുഴപ്പമില്ലാത്ത രീതിയിലുള്ള വർത്തമാനമൊക്കെ വന്നപ്പോൾ മുത്തശ്ശിയും പോവാൻ തുടങ്ങുകയാണ് കേട്ടോ. ബാലചന്ദ്രന് എല്ലാവരോടും ഒരു ദേഷ്യമാണ്, തന്നെ ചതിക്കാൻ കൂട്ടുനിന്നവരാണല്ലോ. അതുകൊണ്ട് തന്നെ മുത്തശ്ശിയോടും വൈജയോടും ഒക്കെ ബാലചന്ദ്രനൊരു ദേഷ്യമുണ്ട്. അതൊക്കെ ബാലചന്ദ്രൻ പല സംസാരങ്ങളിലൂടെയും പ്രകടിപ്പിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടുന്ന് ഇറങ്ങിപ്പോകാൻ നിൽക്കുകയാണ്. കൃഷ്ണ തടയുന്നൊക്കെ ഉണ്ട്. കൃഷ്ണ പറയുന്നുണ്ട് കേട്ടോ, അമ്മ ഇപ്പം ചെയ്യുന്നത് തെറ്റാണ്. അലീന ചേച്ചീനെ സ്നേഹിക്കാൻ പറ്റില്ലെങ്കിലും അലീന ചേച്ചീനെ ഉപദ്രവിക്കാതെ അമ്മയ്ക്ക് ഇവിടെ നിന്നൂടെ? ആരും ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. അച്ഛൻ പരമാവധി അമ്മേനെ സഹിക്കുന്നുണ്ട്. ഇനി അമ്മയുടെ വാശി നടക്കണമെന്ന് വിചാരിച്ചിട്ടാണ് അമ്മ ഇറങ്ങി പോകുന്നതെങ്കിൽ അത് അമ്മയെ തന്നെയാണ് വിഷമിപ്പിക്കുക. ഈ ചെയ്യുന്നതിനൊക്കെ അമ്മ പശ്ചാത്തപിക്കുന്ന ഒരു ദിവസം വരും. അന്ന് അമ്മേനെ സമാധാനിപ്പിക്കാൻ ആർക്കും പറ്റിയെന്ന് വരില്ല. അമ്മ കുറച്ചൊക്കെ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകണം. ഒന്നില്ലെങ്കിൽ അലീന ചേച്ചി അമ്മേനെ ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ ഒന്നും വരുന്നില്ലല്ലോ. ഒന്നും അലീന ചേച്ചി ഒന്നും തിരിച്ചു പ്രതീക്ഷിച്ചിട്ടല്ല നമുക്ക് ഓരോന്നും അലീന ചേച്ചി ചെയ്തു തരുന്നത്. ഒരു തെറ്റും അലീന ചേച്ചിയുടെ ഭാഗത്തില്ല. ഒക്കെ അറിഞ്ഞിട്ടും അമ്മ എന്തിനിങ്ങനെ വാശി പിടിക്കുന്നു? ഇങ്ങനെ ഈ ഒരു പോക്ക് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അമ്മ അവിടെ തന്നെ നിൽക്കേണ്ടി വരും കേട്ടോ. അച്ഛൻ വന്ന് വിളിക്കും, അല്ലെങ്കിൽ അച്ഛനെല്ലാം ക്ഷമിച്ച് അമ്മയുടെ താളത്തിന് തുള്ളുമെന്നൊന്നും അമ്മ ഇനി കരുതണ്ട. അച്ഛൻ ഒരുപാട് മാറിയിരിക്കുന്നു. അതിന് അച്ഛന് അച്ഛൻ്റേതായ ന്യായങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞ് കൃഷ്ണ പിടിച്ചു നിർത്താൻ നോക്കുന്നെങ്കിലും വൈജ പറയുന്നുണ്ട്, നീയൊക്കെ നിൻ്റെ അച്ഛൻ്റെ സൈഡാണ്, നീ അലീനയുടെ അച്ഛൻ്റെ സൈഡാണ്, നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല, നീ ഇവിടെ നിൽക്കാച്ച് നിന്നു, ഞാൻ എൻ്റെ രണ്ട് മക്കളെയും കൊണ്ട് പോവുകയാണെന്ന് പറഞ്ഞിട്ട് അവളെ തട്ടി മാറ്റിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ കൃഷ്ണ വന്ന് ബാലചന്ദ്രനോട് കാര്യങ്ങൾ പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, പോണവർ പോയിക്കോട്ടെ, അലീനയുമായിട്ട് ഒത്തുപോകാൻ പറ്റുന്നവർ നിന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞതാണല്ലോ, നീ വിഷമിക്കണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ കൈതക്കൽ മാളിക വീട്ടിലെത്തുന്ന വൈജയനെ അത്ര വലിയ രീതിയിലൊന്നുമല്ല നമ്മുടെ മനുവിന്റെ അമ്മ സ്വീകരിക്കുക കേട്ടോ. പിന്നെ കുറച്ച് കഴിയുമ്പോഴേക്കും ശിവേട്ടനും രാജീവും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അവരുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഇവർ രണ്ടുപേരും കൂടി, അതായത് വൈജയെ കൂട്ടാതെ രാജീവും ശിവനും മാത്രം ബാലചന്ദ്രനെ കാണാം എന്നൊരു തീരുമാനത്തിലേക്ക് എത്തുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ ബാലചന്ദ്രനെ കാണാൻ പോകുന്നതിന് മുന്നേ വെറുതെ ഒന്ന് ഗംഗാധരനെ വിളിച്ചു നോക്കാം എന്നൊരു തീരുമാനത്തിലേക്ക് അവരെത്തുകയാണ് കേട്ടോ. കാരണം ഗംഗാധരനെ അറിയിക്കാതെ ഇനി ഒന്നും ചെയ്യണ്ട, ഗംഗേട്ടനോട് വെറുതെ ഒന്ന് പറഞ്ഞു വെക്കാം, നമ്മളിങ്ങനെയൊക്കെ ചെയ്യാൻ പോവുകയാണ്. വൈജ വീണ്ടും അവിടുന്ന് ഇറങ്ങി അമ്മേനെ വിളിച്ചിട്ട് ഇറങ്ങിയത് ഇങ്ങനെ ഇന്ന കാര്യങ്ങളൊക്കെ അവിടെ നടന്നിരുന്നു എന്നൊന്ന് വെറുതെ പറയാമെന്ന് വിചാരിച്ച് ഒന്ന് വിളിച്ചു നോക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗംഗേട്ടനോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഗംഗേട്ടൻ സംഭവിച്ചത്, ഞങ്ങളൊന്നും കൂടി ബാലചന്ദ്രനോട് സംസാരിക്കട്ടെ, അയാൾ ഇങ്ങനെ പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യാൻ എന്താ കാരണം എന്നൊന്നും അറിയില്ല. ഇത്ര കാലം പഞ്ചഭുജ അടക്കി ഇരുന്നിരുന്ന ആൾ, അല്ലെങ്കിൽ അത്രയും പാവത്താനായിട്ട് ഇരുന്നിരുന്ന ആൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു സ്വഭാവത്തിലേക്ക് മാറാൻ എന്തെങ്കിലും വലിയ കാരണം ഉണ്ടായിരിക്കും. അതെന്താന്ന് വൈജയ്ക്ക് അറിയുന്നില്ല, ആരോടും അയാൾ പറയുന്നുമില്ല. ഒരു വേലക്കാരിനെ പിടിച്ചിട്ട് ഇത്രയും കാലം ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. സ്വന്തം ഭാര്യയും മക്കളും എതിർത്തിട്ടും എന്തിനാണ് വേലക്കാരിയുടെ പിന്നാലെ പോകുന്നത്, അല്ലെങ്കിൽ വേലക്കാരി മതി എന്ന് വിചാരിച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ഗംഗേട്ടനോട് ഇങ്ങനെ ഇവർ തർക്കിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, നിങ്ങൾ എന്തായാലും ഇപ്പം അങ്ങോട്ട് പോവണ്ട, പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ പോയ പോലെ നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റില്ല. കാരണം ബാലചന്ദ്രന്റെ മനസ്സിൽ അത്രയും വലിയ ഒരു കാര്യമാണ് കിടക്കുന്നത്. അതിനെ ഒരിക്കലും തണുപ്പിക്കാൻ നിങ്ങൾക്ക് ആർക്കും പറ്റില്ല. അതിനെ തണുപ്പിക്കാൻ ഇപ്പോൾ അലീനയ്ക്ക് മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അയാൾ അലീനയെ അവിടെ പിടിച്ചു നിർത്തുന്നതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗേട്ടൻ എന്താണെന്ന് കാര്യം അറിയുമോ? അലീന ആരാ? അലീന എവിടുന്നോ വന്ന് കയറിയ ഒരു പെണ്ണാണ്. അവൾക്കാണോ ഇപ്പോൾ ബാലചന്ദ്രന്റെ കാര്യങ്ങൾ അറിയുന്നതും ബാലചന്ദ്രനെ ശുശ്രൂഷിക്കാനും തണുപ്പിക്കാനൊക്കെ പറ്റുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജ ആരാ? 22 വർഷം അയാളുടെ കൂടെ ജീവിച്ച അയാളുടെ ഭാര്യയെക്കാളും അയാളെ മനസ്സിലാക്കാനും അയാളെ പരിചരിക്കാനും ഒരു വേലക്കാരിക്ക് എന്താ അവകാശം അധികാരം ഉള്ളത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറയുന്നുണ്ട്, ആ 22 വർഷമുള്ള കാര്യങ്ങളല്ല, ആ 22 വർഷത്തിന് മുന്നേ നമ്മൾ അയാളോടൊരു ചതി ചെയ്തിട്ടില്ലേ, നമ്മളെല്ലാവരും ചേർന്നിട്ട് ആ ചതിയാണ് ഇന്ന് അയാളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്നത്. അപ്പോൾ ശിവൻ പറയുന്നുണ്ട്, എന്താ ഗംഗേട്ടൻ ഉദ്ദേശിക്കുന്നത്? നിങ്ങളെല്ലാവരും ഉദ്ദേശിച്ചത് തന്നെ, നമ്മളെല്ലാം മറന്ന് നമ്മളെല്ലാവരും കൂടി അയാളെ ചതിച്ചിട്ട് ഇപ്പം നമ്മൾ നമ്മുടെ അധികാരങ്ങൾ ഉപയോഗിച്ച് അയാളെ താഴ്ത്തി കെട്ടാനൊക്കെ ശ്രമിക്കുകയാണ്, അയാളുടെ ഒരു അധികാരം സ്ഥാപിക്കുകയാണ്. നമ്മൾ വൈജയനെ ഏത് രീതിയിലാണ് അയാൾക്ക് കല്യാണം കഴിച്ചു കൊടുത്തത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ വൈജയുടെ ആ ഒരു പാസ്റ്റാണ് ഇപ്പോൾ ബാലചന്ദ്രന്റെ മനസ്സിൽ കടന്ന് വിങ്ങുന്ന കാര്യം. അത് ഞാൻ അറിഞ്ഞതുകൊണ്ടാണ് ഞാൻ അയാളെ തണുപ്പിക്കാൻ നോക്കിയതും വൈജയ്ക്ക് വാണിംഗ് കൊടുത്ത് അവിടുന്ന് പോകുന്നതും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈജയുടെ കഴിഞ്ഞ കാലമൊക്കെ ബാലചന്ദ്രൻ മനസ്സിലാക്കിയിരിക്കുന്നു എന്നാണോ ഗംഗേട്ടൻ പറയുന്നത് രാജീവൻ ചോദിക്കുമ്പോൾ അത് തന്നെയാണ്.
അയാളതൊക്കെ മനസ്സിലാക്കിയിരുന്നു, അയാൾക്ക് ആ സത്യങ്ങളൊക്കെ അറിയാം. അയാളെ വഞ്ചിക്കുകയും ചതിക്കുകയും കൂട്ടുനിന്ന നമ്മളോടൊക്കെ അയാൾക്ക് ദേഷ്യവും വൈരാഗ്യവും മാത്രമേ ഉള്ളൂ. വൈജയോടും നമ്മുടെ അമ്മയോടും നമ്മളോട് മൂന്ന് പേരോടൊക്കെ അയാൾക്ക് ദേഷ്യം മാത്രമേ ഉള്ളൂ. അപ്പം അത് പിന്നെയും പിന്നെയും ആളി കത്തിക്കാനാണ് വൈജ ശ്രമിക്കുന്നത്. ഒരു പൊടിക്ക് അടങ്ങി കൊടുക്കാനോ താഴ്ന്നു കൊടുക്കാനോ അവൾ ശ്രമിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വൈജേനെ കുറ്റം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാജീവൻ പറയും, ഞങ്ങളിനി എന്താ ചെയ്യേണ്ടത്? അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, ഇതൊക്കെ അവളോട് പറയാൻ പറ്റുമോ? ഇതൊക്കെ അവളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എങ്ങനെ അതിനെ എടുക്കും? അവൾ പിന്നെ ജീവനോടെ ഇരിക്കില്ല ഗംഗേട്ടാന്ന് പറയുമ്പോൾ അതൊരിക്കലും വൈജ അറിയരുത്. ബാലചന്ദ്രൻ ഇതൊക്കെ മനസ്സിലാക്കിയിരുന്നു എന്ന് വൈജ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വൈജ ജീവിച്ചിരിക്കില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ അവളെ എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കണം എന്ന് അറിയാതെ തന്നെയാണ് ഞാനും അന്ന് അവിടുന്ന് പോകുന്നത്. അപ്പോൾ അവളോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നിങ്ങൾ അവളെ സമാധാനിപ്പിക്കുക, അല്ലാതെ ബാലചന്ദ്രനുമായിട്ട് ഒരു യുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ എല്ലാവരും അറിയും. അവളുടെ മക്കൾ പോലും സത്യങ്ങൾ അറിയും. പിന്നെ അവൾക്ക് ഒരാളുടെ മുന്നിൽ തല ഉയർത്തി നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. ഈ കാണുന്ന അഹങ്കാരവും വാശിയൊന്നും അന്ന് അവൾക്ക് കാണിക്കാൻ പറ്റിയെന്ന് വരില്ല. അവളുടെ മക്കൾ പോലും അവളെ തള്ളി പറയും. അതിനുള്ള ഇട അവൾ ഉണ്ടാക്കരുത്, നിങ്ങളതിന് കൂട്ടു നിൽക്കുകയും ചെയ്യരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ അങ്ങോട്ട് വരാം, ഞാനും കൂടി വന്നിട്ട് നമുക്കൊന്നുകൂടി ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കാം. വെറുതെ ബാലചന്ദ്രനെ പ്രകോപിപ്പിക്കാൻ ആരും നിൽക്കണ്ട. നിങ്ങൾ ഇത്രയും ഈ ഒരു കുറച്ച് ദിവസം കൊണ്ട് ചെയ്തതൊക്കെ തെറ്റാണ്. അലീനെ പുറത്താക്കുക എന്ന് പറഞ്ഞാൽ അലീന അയാൾക്ക് എത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് നിങ്ങൾക്കറിയില്ല. അലീന ആരാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കുറ്റബോധം തോന്നും നിങ്ങൾ ചെയ്തതിനോടൊക്കെ. അത് എനിക്ക് അലീന ആരാന്നുള്ള കാര്യത്തിൽ ഇപ്പോഴൊരു ഉറപ്പായിട്ടില്ല, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാത്തത്. അത് അവൾ വൈജയുടെ മകളാണോ എന്നുള്ള ബലമായ സംശയം എനിക്കുണ്ട്. എല്ലാം അറിഞ്ഞിട്ടാണ് അവൾ ആ വീട്ടിൽ വന്ന് നിൽക്കുന്നത് എന്നൊരു സംശയം എനിക്കുണ്ട് എന്നൊക്കെ ഗംഗാധരൻ പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേട്ടപ്പോൾ രാജീവിന് ശിവന് ആകെ പേടിയാവുകയാണ് ചെയ്യുക കേട്ടോ. ഞെട്ടലും പേടിയൊക്കെ ഉണ്ട് കേട്ടോ. അലീന വൈജയുടെ മകളാണ് കേട്ടോ, സ്വന്തം മകളോടാണോ ഇവൾ ഈ മല്ലിടുന്നതും യുദ്ധം പ്രഖ്യാപിക്കുന്നതൊക്കെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതൊക്കെ സ്വന്തം മകളോടാണോ എന്നൊക്കെ ആലോചിച്ച് ഇവരാകെ കൺഫ്യൂഷനിലാവുകയാണ് കേട്ടോ. അങ്ങനെ ഗംഗാധരനും കൂടി വരാൻ വേണ്ടി പിന്നീട് ഇവർ കാത്തിരിക്കുകയാണ് കേട്ടോ. പ്രശ്നങ്ങൾ കൂടുതൽ വഷളാവാതെ സോൾവ് ആക്കാൻ വേണ്ടിയിട്ട് ഗംഗാധരനെയും കൂടി കാത്തിരിക്കുകയാണ്. പക്ഷെ അത് വൈജിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ. എത്രയും പെട്ടെന്ന് പ്രശ്നത്തിനൊരു തീരുമാനം വേണം. അലീനേനെ പുറത്താക്കുക എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് വൈജ ഇത്രയും കഷ്ടപ്പെട്ട് ഇതൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഗംഗാധരൻ വന്നിട്ട് വൈജേനെ ഒന്നും കൂടി പറഞ്ഞ് മയപ്പെടുത്തുകയാണ് ചെയ്യുക കേട്ടോ. എന്നാലും തിരിച്ചു പോവാൻ വൈജ തയ്യാറാവില്ലെങ്കിലും ഒരുവിധമൊക്കെ സമാധാനപ്പെടുത്തി വൈജയെ തിരിച്ചയക്കുന്നുണ്ട് കേട്ടോ. അതിന് മുന്നേ തന്നെ രാജീവനും ശിവേട്ടനും ഒക്കെ സത്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അവരാരോടും പറയില്ല കേട്ടോ. കാരണം തൻ്റെ പെങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു വിഷയമായതുകൊണ്ട് തന്നെ അത് കമലയോടോ മനുവിനോടോ ആരോടും സംസാരിക്കാൻ ഇവർ തയ്യാറാവുന്നില്ല കേട്ടോ. അവരത് മനസ്സിൽ തന്നെ ഉള്ളിൽ തന്നെ വെക്കുകയാണ് ചെയ്യുക. അങ്ങനെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി വൈജയനെ സമാധാനിപ്പിച്ച് തിരിച്ചയക്കാൻ ഇവരൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. Thank.